സ്വാമി നമസ്തേ. ആ ഇവിടെ ഓച്ചിറ വന്നിട്ട് കലേശൻ സ്വാമിയുടെ അടുത്ത് വരാനും ഈ കടയിൽ ഇരുന്നിട്ട് ഇത്രയും കാലമായിട്ട് എനിക്ക് ആ നല്ല ആ നമ്മൾ ആ മധുരിക്കുന്ന ഓർമ്മകള് എന്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ പ്രഭാകര സിദ്ധിയാഗിയായിട്ടുള്ള ആ ഒരു ജീവിതവും അദ്ദേഹത്തുമായുള്ള കൂടിക്കാഴ്ചകളും അങ്ങ് അദ്ദേഹത്തെ അങ്ങയുടെ മോട്ടോർ ബൈക്ക് കയറ്റിക്കൊണ്ട് പോകുന്നതായിട്ടുള്ള വിവിധങ്ങളായ ചരിത്രങ്ങളുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞു കേട്ടാ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പറയാമല്ലോ?
പറയാം.
ആ പറഞ്ഞാട്ടെ.
അത് സ്വാമിയായിട്ട് കണ്ടതിന് ശേഷം ഒരു ദിവസം ഇവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞ് വണ്ടി എടുക്കാൻ പറഞ്ഞു.
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണം.
അങ്ങനെ വണ്ടി എടുത്ത് ഇവിടുന്ന് കായംകുളത്ത് ചെന്നു. കായംകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ പുതിയിടം ക്ഷേത്രത്തിൻ്റെ അടുത്തായപ്പോൾ അവിടെ നിർത്താൻ അവിടെ നിർത്തി. അപ്പോൾ അതിനടുത്തൊരു ഇതിൻ്റെ വർക്ക്ഷോപ്പ്. അപ്പോൾ വർക്ക്ഷോപ്പിലോട്ട് വണ്ടി കയറ്റാൻ വർക്ക്ഷോപ്പിലോട്ട് വണ്ടി കയറ്റി അവരോട് ഏതാണ്ട് സ്വാമി ഈ വർക്ക് വണ്ടി വണ്ടിയുടെ വർക്ക്ഷോപ്പിൻ്റെ അതിന് അതിൻ്റെ ആളിനോട് ഏതോ ഒക്കെ ഇങ്ങനെ ചെന്ന് ചെവിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വണ്ടി അങ്ങോട്ട് എടുത്ത് വെച്ച് ഏതാണ്ടൊക്കെ ഇളക്കി എല്ലാം അടച്ച് എല്ലാം റെഡിയാക്കി ആ അവിടുന്ന് യാത്രയായി.
മണ്ഡമെന്നാലൊരു മണ്ഡലം സ്വാമി ശരണം.
അവിടുന്ന് യാത്രയായി നേരെ ഓമല്ലൂർ ചെന്നു.
മലയെന്നാലൊരു മല അത് ശബരിമല.
ഓമല്ലൂർ ചെന്നിട്ട് ഓമല്ലൂർ ചെന്ന് കഴിഞ്ഞ് പിന്നെ കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ധ്യയായി.
അഭയമാതൊരു വേദം സ്വാമി പാദം. ആയിരങ്ങൾക്കൊരു നാഥൻ അയ്യപ്പ.
പിന്നെ എനിക്ക് വണ്ടി എനിക്ക് വഴി അറിയത്തില്ല.
മണ്ഡലമെന്നാലൊരു മണ്ഡലം സ്വാമി ശരണം.
സ്വാമി ഏതാണ്ടൊക്കെ ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, ഞാനിങ്ങനെ അങ്ങ് വണ്ടി വിടുക, എനിക്ക് വഴി അറിയത്തില്ല, ആരോട് ചോദിക്കാനാ.
മലയെന്നാലൊരു മല അത് ശബരിമല. അഭയമാതൊരു വേദം സ്വാമി പാദം.
പലയിടത്തും ഞാൻ നിർത്താൻ തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു വേണ്ട വണ്ടി വിടാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി വിട്ട് കോന്നിയിൽ അമ്മയെടുത്ത് അമ്മയെടുത്ത് നിന്ന് അവിടെ കയറി എനിക്കൊരു കാപ്പിയെല്ലാം ഇടിയിച്ച് തന്ന് അതെല്ലാം കുടിച്ചു.
ആയിരങ്ങൾക്കൊരു നാഥൻ അയ്യപ്പ.
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. വണ്ടി എടുത്തു. വണ്ടി എടുത്ത് പിന്നെ എനിക്കറിയത്തില്ല എങ്ങോട്ടാ, താഴെ കൂടാണോ പോകുന്നത് മേളിൽ കൂടാണോ എവിടെ കൂടാണോ വണ്ടി പോകുന്നത് എനിക്കറിയില്ല. കുറേ കഴിഞ്ഞപ്പം ഭയങ്കര മഞ്ഞുണ്ട്, ശബരിമല സീസണാണ്. അപ്പോൾ കുറേ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വെളുപ്പാങ്കാലമായപ്പോൾ ഉണ്ട് മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വണ്ടി താരുക.
അയ്യോ
കൽമഷങ്ങൾ പോവാക്കും കരുണാമയനേ, കണ്ണീരും
താരുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഓമല്ലൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ.
അയ്യോ
ഞാനത് കഴിഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് എനിക്ക് ഇറങ്ങാൻ ഒക്കുന്നില്ല, മരവിച്ചിരിക്കുക കയ്യൊക്കെ കയ്യൊക്കെ എനിക്ക് മരവിച്ചിരിക്കുക.
പുട്ടാക്കും സച്ചിന്മയനേ. കൽമഷങ്ങൾ പോവാക്കും കരുണാമയനേ, കണ്ണീരും മുത്താക്കും സച്ചിന്മയനേ.
അപ്പൊ സ്വാമി ഇറങ്ങിയിട്ട് എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ തടവിയപ്പം എല്ലാം മാറി. ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. സ്വാമി എന്നെ മൊത്തം ഒന്ന് തടവി തടവി എല്ലാം റെഡിയാക്കിയിട്ട് അങ്ങോട്ട് അമ്പലത്തിലോട്ട് കയറി ഒരു പോയ വലിയൊരു ആന നിൽക്കുക.
കലിയുഗത്തിൽ വരദനായി വാഴുന്നോനേ, കാലം നടകാക്കും ഗുരുവാഹന.
അപ്പോൾ അതിൻ്റെ തുമ്പിക്കൈയിലോട്ട് കയറി അങ്ങ്
കലിയുഗത്തിൽ വരദനായി
അയ്യോ,
തുമ്പിക്കൈ കയറി ഇരുന്നപ്പോൾ സ്വാമി തുമ്പിക്കൈക്കകത്ത് സ്വാമി ഇങ്ങനെ ആട്ടുക.
വാഴുന്നോനേ, കാലം നടകാക്കും
ഈ
ആ
ഗുരുവാഹന.
ആനയോ?
ആട്ട് ആട്ട് ആന. അപ്പോൾ ആന ഇങ്ങനെ ആട്ടുന്ന കണ്ടപ്പോൾ സ്വാമി അതിനകത്ത് ഇരുന്നുകൊണ്ട് എന്നെ ഇങ്ങനെ നോക്കി.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പോ.
ഞാൻ പറഞ്ഞു എനിക്ക് അടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം സ്വാമി പറഞ്ഞു നീ ഇനി അടുത്ത് വരാൻ പറഞ്ഞു.
മണ്ഡലമെന്നാലൊരു സ്വാമി ശരണം.
അവസാനം പിന്നെ എനിക്ക് ധൈര്യം കിട്ടിയിട്ട് ഞാനങ്ങ് അടുത്ത് ചെല്ലുക. അത്രയും വലിയൊരു ആനയെ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
മലയെന്നാലൊരു മല അത് ശബരിമല.
അങ്ങോട്ട് അടുത്ത് ചെന്നു. അപ്പോൾ അടുത്ത് ചെന്നപ്പോൾ സ്വാമി എന്നെ മടിയിലോട്ട് കയറ്റിയിരുത്തി.
അഭയമാതൊരു വേദം സ്വാമി പാദം.
ഞങ്ങളെ രണ്ടുപേരെയും കൂടി ഇങ്ങനെ തുമ്പിക്കൈയിൽ ഈ ആന ഇങ്ങനെ ആട്ടുക.
ആയിരങ്ങൾക്കൊരു നാഥൻ അയ്യപ്പ.
അവസാനം അവിടുന്ന് ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട് വന്നു. അവിടുന്ന് ഞാൻ ഞാനല്ലാതായിട്ടിരിക്കുക, വേറെ ആരോ ആയിട്ട് സ്വാമിയുടെ കയ്യിലിരിക്കുക. ആദ്യം എനിക്ക് ഭയം തോന്നി ആനയെ കണ്ടു. അവസാനം സ്വാമി അവിടുന്ന് ഒരു പാത്രം എടുത്തിട്ട് രണ്ട് തുളസിയില അതിനകത്ത് ഇട്ടിട്ട് കുറെ വെള്ളം ഇങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ട് കൊണ്ടുവന്ന് അപ്പോൾ എനിക്ക് എന്തൊക്കെയോ അങ്ങ് കഴിക്കണമെന്നുള്ള ഒരു ഭയങ്കര വിശപ്പുമൊക്കെ ഉണ്ട്.
ധർമ്മത്തിൻ വില്ലണിയും നിർമ്മത്സരനേ, കർമ്മത്തിൻ പുലരിയിൽ നെയ്യഭിഷേകം, ധർമ്മത്തിൻ വില്ലണിയും നിർമ്മത്സരനേ, കർമ്മത്തിൻ പുലരിയിൽ നെയ്യഭിഷേകം, പതിനെട്ടാം പടിയിലെൻ ഭക്തജനങ്ങൾ
ആ വെള്ളം ഞാൻ ധാരാളം കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഉണർവും നല്ല സുഖവും നല്ല ഉള്ളിലൊക്കെ നല്ല തണുപ്പും എന്തെന്നില്ലാത്ത ഒരു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടിയുടെ ടാങ്ക് ഒന്ന് തുറക്കാൻ പറഞ്ഞു. വണ്ടിയുടെ ടാങ്ക് തുറന്നപ്പോൾ ഞാൻ അതിശയിച്ചു, അതിനകത്ത് നിറച്ച് എണ്ണ കിടക്കും.
പെട്രോൾ അടിച്ച്
ഇവിടുന്ന് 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 ഞാൻ പോകുമ്പോൾ
പതിനായിരം അഭയം
എം ഡി ആയിരുന്നു.
ഇവിടുന്ന് ഓച്ചിറ ജയ സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ യാത്രയാകുന്ന സമയത്ത് അതിനകത്ത് പെട്രോൾ എന്ന് പറയുന്ന വളരെ കുറച്ച് പെട്രോളേ ഉള്ളൂ.
പതിനെട്ടാം പടിയിലെൻ ഭക്തജനങ്ങൾ പതിനാറിനും അഭയം തിരുചരണം.
എനിക്കന്ന് വെളിക്കോട്ടെ എവിടോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കാൻ പോകാനൊക്കത്തില്ല.
സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ.
ആ കണ്ടീഷനിൽ ഇരിക്കുന്ന വണ്ടിയാണ് സ്വാമി എടുക്കാൻ പറഞ്ഞ് കൊണ്ടുപോയത്. വഴിയിലെങ്ങും പെട്രോൾ അടിച്ചില്ല. ഇത്രയും യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന വണ്ടി അതിനകത്ത് ഇത് തുറക്കാൻ പറഞ്ഞു.
മന്ത്രമെന്നാലൊരു മന്ത്രം സ്വാമി ശരണം, മലയെന്നാലൊരു മല അത് ശബരിമല, അഭയമായൊരു വേദം സ്വാമി പാദം, ആയിരങ്ങൾക്കൊരു നാമം അയ്യപ്പ.
പെട്രോൾ ടാങ്ക് തുറന്നപ്പോൾ അതിനകത്ത് നിറച്ച് എണ്ണ കിടക്കും. എന്നിട്ട് എൻ്റെ ശരീരത്തൊന്നും കൂടെ ഒന്ന് തടവിയിട്ട് എന്നോട് പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് ഓച്ചിറ ചെന്നിട്ട് കടയൊക്കെ തുറന്ന് അവിടെ വിളക്കുമൊക്കെ എടുത്ത് ഞാനങ്ങനെ ഇങ്ങോട്ട് വണ്ടി വിട്ടത് സത്യം പറഞ്ഞാൽ എത്ര പെട്ടെന്നാ ഓച്ചിറ വന്നത്.
മന്ത്രമെന്നാലൊരു മന്ത്രം സ്വാമി ശരണം, മലയെന്നാലൊരു മല അത് ശബരിമല, അഭയമായൊരു വേദം സ്വാമി പാദം,
എന്തോ നല്ല സുഖയാത്രയായിരുന്നു സ്വാമിയുടെ കൂടെയുള്ള യാത്രയും. അത് കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്തപ്പോഴും സ്വാമി പുറകിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് എനിക്കങ്ങ് തോന്നി.
ആ ഫീലിംഗ് ഉണ്ടല്ലേ?
ആ ഉണ്ട്.
അല്ല കലേശ്വര സ്വാമി,
ആയിരങ്ങൾക്കൊരു നാമം.
ആ
ഈ ഈ വണ്ടിയിലല്ലേ പിന്നെ ഞാൻ അവിടെ ചിങ്ങോലി നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ ആദ്യമേ വരുന്നേ?
ആന്നാ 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 അവിടെ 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 ചിങ്ങോലി വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഉച്ച സമയത്തായിരുന്നു.
ഏ അന്ന് പിള്ളേർക്ക്
നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. വന്ന് ഇറങ്ങുമ്പോ തന്നെ അച്ഛൻ, അവിടുത്തെ അച്ഛന്, അമ്മ എല്ലാരും കൂടെ ഭക്ഷണം നല്ല ഇലയങ്ങോട്ട്, എന്തോ ഇലയാ, നല്ല ഭംഗിയുള്ള ഇല. ആ ഇലയുടെ സൗന്ദര്യം ഞാൻ ഇപ്പോഴും ഓർക്കുക. പച്ചക്ക് ഇങ്ങോട്ട് വെട്ടിക്കൊണ്ട് വന്ന ഇല വെള്ളത്തിലങ്ങോട്ട് കഴുകിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ട് തരിക സ്വാമിക്ക്. സ്വാമിക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് വിളമ്പി. വിളമ്പി കഴിയുമ്പോൾ എനിക്ക് തരുന്നില്ല, ഇല തരുന്നില്ലല്ലോ, എനിക്ക് വിശക്കുന്നല്ലോ എന്നൊക്കെ മനസ്സിൽ കണ്ടപ്പോൾ സ്വാമി എല്ലാം കൂടെ അങ്ങോട്ട് അങ്ങ് കൈ കൊണ്ടങ്ങ് ഇങ്ങനെ അങ്ങ് ഞവടി അങ്ങ് കുഴച്ച്. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ആലോചിച്ചു, ഭഗവാനെ എനിക്കൊരിച്ചിരി ചോറ് കിട്ടിയിരുന്നില്ല, അച്ഛൻ തരുന്നതുമില്ല. അപ്പൊ സ്വാമി ഇങ്ങനെയൊക്കെ കാണിച്ച് വെച്ച് എന്നോട് പറഞ്ഞ അവിടെ ഇരിക്കാൻ, അവിടെ ഇരുന്നേച്ചില്ല, ഒരു ഉരുള എൻ്റെ വായിലോട്ട് ഇങ്ങനെ വെച്ച് തരിക. ഞാൻ വാ പൊളന്നു കൊടുത്തു. എനിക്കറിയത്തില്ല എന്തോ ഒരു സ്വാദ ആ ചോറിന്, ഞാൻ കഴിച്ച ചോറിന്. ജീവിതത്തിൽ പിന്നെ അതുപോലെ സ്വാദുള്ള ആഹാരം ഞാൻ കഴിച്ചത്. അത് അച്ഛനും അമ്മയും കൂടെ ആ സ്വാമിക്ക് അതെല്ലാം വിളമ്പി കൊടുക്കുന്നത്, സ്വാമി എനിക്കിതെല്ലാം കുഴച്ച് എൻ്റെ വായിലോട്ട് വെച്ച് തരുന്നത്. എത്ര തിന്നാലും എനിക്കങ്ങോട്ട് മതി വരുന്നില്ല. അവസാനം കുറെ വെള്ളവും ഇതെല്ലാം കൂടെ കുടിച്ച് വയറൊക്കെ നല്ല നീറ്റാവും.
അത് ആ ഒരു നല്ല പിന്നെ ഉണ്ടായിട്ടില്ല. എന്റെ കാലത്തൊന്നും എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓ ഉണ്ടായിട്ടില്ല. അത് തന്നെയല്ല, അവിടുത്തെ അച്ഛൻ എന്ന് പറഞ്ഞ അവിടുത്തെ അച്ഛൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ള ആ രംഗം ഞാൻ കണ്ടിട്ടുള്ള പോലെ വേറെ ആരും കണ്ടുവെന്ന് എനിക്കറിയത്തില്ല.
അല്ലേ? ആ ആ അതെ, അച്ഛനില്ലാതെ ജീവിക്കാൻ പറ്റില്ല സാർ.
അച്ഛൻ അതോ എന്തൊരു ഹൈറ്റും എന്തൊരു സൗന്ദര്യമുള്ള ഒരു മനുഷ്യനായി.
ആ ആ അതെ അതെ അതെ.
ആ സൗന്ദര്യമൊന്നും നിങ്ങൾക്കാർക്കും ആർക്കും കിട്ടിയിട്ടില്ല.
ഞാൻ ഞങ്ങൾക്കാർക്കും കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. മരിക്കുമ്പോഴും നല്ല തേജസ്വിയല്ലേ.
എന്തൊരു തേജസ്, എന്തൊരു ശരീരം, എന്തൊരു എന്തൊരു ശരീരത്തിൽ.
ആ
ഞാൻ അനോട്ടമി പഠിച്ച ഒരാളാണ്.
ആ
ഞാൻ അനോട്ടമി പഠിച്ച ആളായതുകൊണ്ട് എനിക്ക് ഈ ശരീരത്തിന്റെ ഘടനകൾ ഇതെല്ലാം ഞാൻ വരച്ച് ഒരു ഒരു അഞ്ചു വർഷം ഞാൻ വരച്ച് പഠിച്ചത്. അപ്പൊ ഇത്രയും നല്ല ശരീരം, നല്ല ഘടനയുള്ള അനോട്ടമി ഒത്ത ഒരു ശരീരം ഞാൻ പിന്നെ എങ്ങും കണ്ടു.
അച്ഛനെ കുറിച്ച് എല്ലാരും അത് തന്നെ ആ നാട്ടിലും പറയുന്നതേ.
ഇതൊക്കെ ഇതൊക്കെ അതിന്റെ നാലിലൊന്ന് ആ സൗന്ദര്യം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മക്കൾക്ക് ആർക്കും കിട്ടിയില്ല.
ഇല്ല, ആർക്കും കിട്ടിയില്ല.
എന്നാൽ എല്ലാവർക്കും ഉണ്ട്. ആ അത് അമ്മ ആ തേജസ് ആ
ഉണ്ട്, പക്ഷെ അങ്ങനല്ല. അച്ഛന്റെ തേജസ്, തേജസ് ആ പ്രാഭവം അല്ല. അത് ഞ- ഞങ്ങള് സത്യം പറഞ്ഞ ജയ സ്റ്റുഡിയോയുടെ വ- വണ്ടിയിലാണല്ലോ ഞങ്ങള് പാട്ട് ആദ്യമായിട്ട് ഞാൻ സ്വാമിയെ കാണുന്നത് ഇവിടുന്ന് കലേശൻ സ്വാമിയുടെ വണ്ടിയെ കയറി വരുമ്പോഴാ അല്ലേ?
ഉം ഉം. ഞാനിപ്പോ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയില്ലേ, ആരുമില്ല, ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പൊ മോൻ അറിയത്തില്ല ഞാനിവിടെ ഇരിക്കുക. ഞാൻ ഞാൻ ഞാനിവിടെ ഇരുന്നോണ്ട് സ്വാമി എന്നെ കൊണ്ട് നടന്നിട്ടുള്ള കാലങ്ങളും സ്വാമി എന്നെ കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോ അമ്മാവൻ കരഞ്ഞിട്ട് പറയുക, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകല്ലേ.
ഇല്ല, ഭഗവാൻ കൂടെയുണ്ട്.
അന്നേരം സ്വാമി ചോദിച്ചു, അതെന്താ? അതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരുമില്ല. അപ്പൊ ഇവന് ഞാൻ കൊടുത്തിട്ടുള്ള സിദ്ധികളൊക്കെ ഇനി എങ്ങനെ? അപ്പൊ അമ്മാവൻ പറഞ്ഞു, സിദ്ധിയൊന്നും അവന് വേണ്ട സ്വാമി എന്ന് പറഞ്ഞപ്പോ സ്വാമി പറഞ്ഞു, എന്നാ സിദ്ധിയെല്ലാം ഞാനിങ്ങ് എടുക്കട്ടെ. എടുത്തോ സ്വാമി, എടുത്തേച്ച് എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് തന്നാ മതി എന്ന് അമ്മാവൻ പറയുക.
ഇത് ദേശാടനത്തിലെ കഥ പോലാണല്ലോ.
അപ്പൊ അങ്ങനെ അമ്മാവൻ പറഞ്ഞു കഴിഞ്ഞപ്പോ സ്വാമി പറഞ്ഞു, എടാ നീ കേൾക്കുന്നുണ്ടോ ഇതൊക്കെ? ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ട് സ്വാമി. നിനക്ക് ഏതാ വേണ്ടത്? എനിക്ക് സ്വാമിയുടെ കൂടെ വന്നാൽ മതി. അന്നേരം അമ്മാവൻ പറയാ, നിന്നെ വിടത്തില്ല.
മഹാദേവ സ്വരൂപമായിരുന്നു അതല്ലേ? ഓട്ടെ അതെല്ലാം കാണിച്ചു തന്നില്ലേ? അത്രയ്ക്ക് ഭാഗ്യം കിട്ടിയില്ലേ അത് ഓച്ചിറ വെച്ച്. പിന്നെ ഓച്ചിറ ഞങ്ങൾ പോകേണ്ടി വന്നില്ലല്ലോ, ഇവിടെ തന്നെ ഇരിക്കാമല്ലോ. ഇതും വലിയ കാര്യമല്ലേ? അല്ല, നമ്മുടെ അവിടെ നമ്മുടെ അവിടെ നമ്മുടെ അവിടെ വരുമ്പോ ഈ പിള്ളേര് കൊച്ചു പിള്ളേരല്ലേ, ഭജന പാടുന്ന പിള്ള- വരുമല്ലേ ഉള്ളൂ അല്ലേ?
ഓ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, അവര് നല്ല മിടുക്കര് പിള്ളേരില്ലേ.
ആ ഹാർമോണിയമൊക്കെ വെച്ച് അപ്പൊ നടുക്ക് കയറി അങ്ങ് ഇരിപ്പല്ലേ ഇത്. എന്നിട്ട് കലേശസ്വാമിയുടെ
അതല്ല അതല്ല ഇവരെ ഇവര് മിടുക്കര് കുഞ്ഞുങ്ങളാ.
അങ്ങ് ഗുരുസ്ഥാനീയൻ തന്നെയാണ്, അതൊട്ടും മാറത്തില്ല. ഒന്നും അറിയാത്ത പ്രായത്തിലല്ലേ ഏ, നിങ്ങളെല്ലാം ഇവിടെ വരുമ്പം നമുക്ക് തരുന്ന സ്നേഹവും കാരുണ്യങ്ങളും ഒക്കെ. അപ്പൊ അവിടെ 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 വെച്ച് ആ ആ ഒരു എട്ട് വയസ്സ് പത്ത് വയസ്സുള്ള അവസ്ഥ നമ്മുടെ വളരെ മോശപ്പെട്ട ഒരവസ്ഥയല്ലേ ഞങ്ങളുടേത്.
ആന്നാന്ന്
ആ ഒരധി എത്തുമ്പടിയില്ലാത്തൊരു സമയത്തല്ലേ സ്വാമി ഞങ്ങളെ പിടിക്കുന്നത് അല്ലേ? വീടില്ല, സ്ഥാനമില്ല, യാതൊന്നുമില്ല, ഏഹ് ആധാരമില്ലാതെ നിൽക്കുന്ന സമയത്തല്ലേ ഇവിടുന്ന് എന്നാ ഞാനാ ഞാനിപ്പോ ഓർമ്മ പുതുക്കുക പറഞ്ഞ എന്താണ് ഞാൻ പറഞ്ഞ ആ രമയും പിള്ളേരും കൂടെ എന്നെ വിളിക്കുന്നെന്നല്ലേ പറഞ്ഞ ഭജന പാടിയപ്പോഴും ഞങ്ങള് നമശിവായ ജപിക്കുക.
ഒന്നുമില്ല. ഓ ഉം ഉം.
പക്ഷെ എന്നെ വിളിക്കുന്നെന്ന് പറഞ്ഞല്ലേ അന്ന് അങ്ങോട്ട് വരുന്നത്.
ഉം.
ഏ അപ്പൊ അങ്ങനെ എന്തായാലും അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ
ഇനിയും നമ്മളുണ്ടാവും. എന്താ ആ നമ്മളുടെ ഗുരു മരണമില്ലാത്ത യോഗിയാണ്, നമ്മളെ ചികിത്സിക്കുന്ന മഹാവൈദ്യനെ അല്ലേ?
അതെ. ഉം.
ആ അപ്പൊ അതാണ് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം എനിക്കാണെങ്കിൽ ഇങ്ങനെ ആയി വന്നെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത് ഭജനം പാർത്തില്ലെങ്കിൽ ഒരു മനസ്സമാനം ഇല്ല. നല്ല സന്തോഷമാണ് വന്ന് ഇരിക്കുമ്പോഴേ ഓച്ചിറയ്ക്ക്. ആ ഞാനിങ്ങ് പോരും, ഞാനതാ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് റൂമെടുത്ത് ഞാനിവിടെ സ്ഥിരമില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റൂമെടുത്ത് ഇങ്ങ് മാറണം അതൊക്കെ. ഞാനിനിയും വരും.
ഒരുപാട് കാര്യങ്ങൾ
ഇതേണ്ട ആ സുന്ദരം സുന്ദരനായിരിക്കുന്ന കഥകളിക്കാരന്റെ ഫോട്ടോ സ്വാമിയുടെ ഇടേ അതാണ് ഈ മനുഷ്യൻ. ഇപ്പോഴും മുഖശ്രീ നല്ല പോലെ ഉണ്ട്. ഇങ്ങനെ കെട്ടി ഇല്ലേടാ, ഇങ്ങനെ കെട്ടിയിരിക്കുന്നതിലല്ലേ? ആ ഇത് നമ്മുടെ സ്വാമിയാ. എടാ ഇതേ ഇത് ചരക്ക് വേറെയാണ്. ഭഗവാനെ കണ്ടയാളാ, ദൈവത്തെ കണ്ടയാളായിരിക്കുന്നത്. ദൈവത്തെ കണ്ടയാളാ ഞങ്ങളൊക്കെ, ദൈവത്തെ കണ്ടവരാ ഞങ്ങൾ. ഞങ്ങളെ ഇനി ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാക്ഷാൽ ദൈവമായിരുന്നു പ്രഭാകര സിദ്ധിയോഗി, സാക്ഷാൽ ദൈവം. നീ വിശ്വസിക്കണം. ഞങ്ങളൊക്കെ ഇത് പറയുമ്പോ ഞങ്ങൾക്ക് ഏതോ പിരി ഇളകി കിടക്കുന്ന ആൾക്കാർ അല്ല.
എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഭയമുണ്ടെന്ന് പറയും. എങ്ങനെ ഭയമെന്നറിയോ? അച്ഛനെ ഇതിലോട്ട് ഇതിലോട്ട് പോയി അച്ഛൻ ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ആ അത് ശരിയാ.
ആ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഇല്ല അത് സാരമില്ല, നമ്മുടെ റെഗുലേറ്ററൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ നമ്മൾ നിന്നില്ലേ ഇത്രയും കാലം?
അതെ.
ആ അങ്ങനെയൊന്നുമില്ല, നമ്മളൊക്കെ ഇവിടെയൊക്കെ തന്നെ ആണ്. കാട്ടിലൊന്നും പോകണ്ട, ഒന്നും വേണ്ട. നമ്മുടെ ഗുരുവിന്റെ സ്മരണ മാത്രം മതി നമുക്ക്.
ഒരു പ്രഭാകര സിദ്ധയോഗിയെ പറ്റി ഇപ്പോൾ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഓരോരുത്തർ പ്രസംഗിക്കും. ഓരോരുത്തർ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ ശരിയായ രീതി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കണ്ടത് വെച്ച് പറയുക, ആ ശരിയായ രീതിയിൽ ഒന്ന് പറയാനോ ഒന്ന് പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ ആരെങ്കിലും തുനിഞ്ഞാൽ അവരെ തടസ്സപ്പെടുത്തും.
തടസ്സപ്പെടും.
ആ അവരെ തടസ്സപ്പെടുത്തും, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല. ഞാനിവിടെ എന്തെല്ലാം എൻ്റെ മനസ്സിൽ എൻ്റെ ആഗ്രഹം ഉണ്ടെന്നറിയോ, എന്തെല്ലാം എൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലിരിക്കുക, പക്ഷെ അതൊന്നും എനിക്ക് പുറത്തോട്ട്.
ആ സ്വാമി അതിരിക്കട്ടെ, ഈ ആഗ്രഹം സാധിക്കും.